ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഈസി ആയിട്ട് ഫീൽ ചെയ്യും. അതായത് ഇപ്പൊ അവന് കാറുണ്ടോ, does he have a car, അങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് പകരം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് does he have a car എന്നൊക്കെ പറയുമ്പോൾ കാറുണ്ടോ മലയാളത്തിൽ അത്രേ ഉള്ളൂ. പക്ഷെ ഇംഗ്ലീഷിൽ does he have a car എന്നൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ചോദിച്ചോ, he has a car, okay, he has a car. ശരിക്കും he has A car എന്ന് പറഞ്ഞാൽ അവന് കാർ ഉണ്ട് എന്നാണ്. പക്ഷെ ഞാൻ പറയുമ്പോൾ എന്റെ സൗണ്ട് മോഡുലേഷൻ, ഫേഷ്യൽ എക്സ്പ്രഷൻ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു ചോദ്യമാണ്. He has a car, അവന് കാർ ഉണ്ടോ അല്ലെ? അപ്പൊ does he have a does he have a car എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാ. He has a car, അവന് കാർ ഉണ്ടോ, അങ്ങനെ മതി. ഓക്കെ, അങ്ങനെ മതി മീൻസ് അത് സ്പോക്കൺ ഇംഗ്ലീഷിൽ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. മീൻസ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോ നമുക്ക് കേൾക്കുന്നതൊക്കെ അത് മനസ്സിലാവും. ഗ്രാമർ നിയമപ്രകാരം അത് ശരിയായില്ലെങ്കിലും സ്പോക്കൺ ഇംഗ്ലീഷിൽ അത് ഓക്കെയാണ്. ഓക്കെ, പിന്നെ രണ്ടാമത്തത് ഇപ്പോ ആ, നിനക്ക് കാറുണ്ടോ, do you have a car, അങ്ങനെ ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ളത് you have a car അങ്ങനെ ചോദിച്ചാൽ മതി. You have a car, you have brothers, അങ്ങനെയൊക്കെ ചോദിച്ചാൽ മതി, അത് ഓക്കെയാണ്. ഓക്കെ, പിന്നെ ആ, ഇപ്പൊ അവൻ പുറത്ത് പോയോ, ഹാസ് he gone out, അങ്ങനെ ചോദിക്കണ്ട. He has gone out, that is okay, he has gone out. പക്ഷെ മുഖത്ത് അത് കേൾക്കുന്നതൊക്കെ ചോദ്യമായിട്ട് ഫീൽ ചെയ്യണം കേട്ടോ. പിന്നെ അവൻ നിന്റെ ഫ്രണ്ട് ആണോ, is he your friend, ബുദ്ധിമുട്ടാണെങ്കിൽ he's your friend, he's your friend, മനസ്സിലായോ? കേൾക്കുന്നതൊക്കെ ചോദ്യമായിട്ട് ഫീൽ ചെയ്യും. ഞാൻ പറഞ്ഞു ഇത് സ്പോക്കൺ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാനാണ്, റിട്ടേൺ ഇംഗ്ലീഷ് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. സോ ഗൈസ്, ഇതുപോലെ ഒരുപാട് ട്രിക്സ് ആൻഡ് ടിപ്സ് ഉണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ വളരെ ഫണ്ണായിട്ട് രണ്ട് മാസം കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കാം. എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. രണ്ട് മാസം കൊണ്ട് you will start to speak English ഉറപ്പാണ്. മുകളിൽ ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.